ജോബ് വേക്കൻസിക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ജോലി എന്ന് പറയുന്നത് ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും സ്വപ്നമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ ഇന്നത്തെ വീഡിയോസിലേക്ക് പോകാം. ഇന്നത്തെ ജോലി ഒഴിവുകൾ: സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വനിതകൾക്ക് മുൻഗണന. എക്സ്പീരിയൻസ് വേണ്ട, ക്വാളിഫിക്കേഷൻ വേണ്ട, ഇന്റർവ്യൂ ഇല്ല. കമ്പനി നേരിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. 7 ദിവസത്തിന് ട്രെയിനിങ്. സെലക്ട് ആകുന്നവർക്ക് ജോയിൻ ചെയ്യാം. ഓൺലൈനായിട്ട് ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് ഇതിൽ ജോലിയിൽ പ്രവേശിക്കാനാവും. താല്പര്യമുള്ളവർ മാത്രം യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. 9522640961 നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കുക. വയനാട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ കോഫി കഫേ ഷോപ്പിലേക്ക് ലേഡി സ്റ്റാഫിനെയും ജെൻസ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ജെൻസ് സ്റ്റാഫിനെ കോഫി ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. Free food and accommodation. Location Kuttiyadi ചുരം, തോട്ടിൽ പാലം, വടകര, കോഴിക്കോട്, കേരള. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഇനി പറയുന്നവ: 7736623293 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ജോലി ഒഴിവുകൾ നോക്കാം. എറണാകുളം കാക്കനാട് മെസ്സിലേക്ക് ഡെലിവറി ബോയ് ഉടനെ ആവശ്യമുണ്ട്. ടൂ വീലർ നിർബന്ധം. സാലറി 12,000 രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. പെട്രോൾ അലവൻസ് കിട്ടും. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കുക: 9633728291 എന്ന നമ്പറിൽ വിളിക്കുക. അടുത്ത ഒരു ജോലി ഒഴിവ് നോക്കാം. ഒരു പേഴ്സണൽ ലേഡി സ്റ്റാഫിന് ആവശ്യമുണ്ട്. അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് ആയിരിക്കണം. സാലറി സ്റ്റാർട്ടിങ്ങിൽ 15,000 രൂപ മുതൽ പിന്നീട് 20,000 രൂപ വരെ സാലറി ലഭിക്കുന്നു. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. 8891688900 എന്ന നമ്പറിൽ വിളിക്കുക. മറ്റൊരു ജോബ് വേക്കൻസി നോക്കാം. കോട്ടയം, എറണാകുളം, മലപ്പുറം ജില്ലകളിൽ സ്ഥിരം ചെയ്യുന്ന ബാർ ഹോട്ടലുകളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ഉടൻ നിയമനം. ബന്ധപ്പെടേണ്ട നമ്പർ 9747013618 ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പുതിയതായി ആരംഭിക്കുന്ന അയോണിംഗ് ഇസ്തിരി സ്ഥാപനത്തിലേക്ക് പരിചയമുള്ള ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്.
കേച്ചേരി കൈപ്പറമ്പ് 4 കിലോമീറ്റർ പരിസരത്ത് ഉള്ളവർക്ക് അപേക്ഷിക്കാം. വിളിക്കേണ്ട നമ്പർ 9947076123 എന്ന നമ്പറിൽ വിളിക്കുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. കുവൈറ്റിലേക്ക് ഹൗസ് ഡ്രൈവർ വേണം. സൗദി റിട്ടേൺ ആക്കണം. ലൈസൻസ് നിർബന്ധമില്ല. 120 KB salary. മാസത്തിൽ ഒരു ലീവ് ലഭിക്കും. കോൺടാക്ട് ചെയ്യാൻ നമ്പർ, വാട്സപ്പ് നമ്പർ 0096599421880. വിദേശത്തേക്കുള്ള ജോലി ഒഴിവ്. റിയാദിൽ കുക്കിനെ ആവശ്യമുണ്ട്. ഉടൻ കോൺടാക്ട് ചെയ്യുക. നമ്പർ 050049425. അനീഫ എന്ന ആളുകൾക്ക് വിളിച്ച് സംസാരിക്കുക. ജിദ്ദയിലേക്ക് ബ്രോസ്റ്റ് സവർമ സൂപ്പിലേക്ക് ആളിലേക്ക് ആവശ്യമുണ്ട്. ആളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 0534552683 എന്ന നമ്പറിൽ വിളിക്കുക. വേക്കൻസി നോക്കാം. സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കമ്പനിയുടെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, റിക്രൂട്ട്മെന്റിൽ ആണ്. ഫ്ലെക്സിബിൾസ് ആവശ്യമില്ല. ഇന്റർവ്യൂ ഇല്ല. ജില്ലാ പ്രശ്നമില്ല. ക്വാളിഫിക്കേഷൻ നോക്കുന്നില്ല. ഏജ് 18 മുതൽ 28 വയസ്സ് വരെ. സാലറി 14,000 രൂപ മുതൽ 18,000 രൂപ കിട്ടും. ഫോൺ നമ്പർ ഇനി പറയുന്നവയാണ്: 7356087787. ഈ നമ്പറിലേക്ക് ബന്ധപ്പെടുക.